రణாள எலி ஒளிப்பிச்சு சத்தியுலாதிக்கிற बाबू வாசு என்ன மோன் இது இது சவுதா மல்லிரே மோன அனி அது புதிய கேஸ் புதிய கேஸ்ண்டாக நீ என்ன நடந்து குடு கொடுக்க நான் டிஸ் இஸ் நாட் மை நேம்ஸ் ஆல்சோ எலி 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 வாசு கேஸ் சால்வ் 됐다 எலி वर्सेस கேஸ் சால்வ் ஆச்சு வாசு ஐ அம் टेलिंग யூ ஜஸ்ட் बिकॉज टू सॉल्व दिस கேஸ் ஐ ஹேவ் லெஃப்ட் த தர்தபூர் கன் இன் தி வே ஐ ஹேவ் டு கோ ஃபார் தட் கேஸ் அஸ் സംസാരിക്കുന്നില്ല ഐ വാണ്ടു പ്ലീസ് ഡം യു സേ സോറി ബിസ്റ്റേക് ഡിസ്ോ അഡ്വർഡ് ಯು ಸೆ ಸರಿಕೋಸ್ ಯೂ ಹರ್ಟ್ ಹರ್ ಯು ಗೇವ್ ಹರ್ ಪ್ರೋಮಿಸ್ ಯು ನೋಟ್ ಬಾಬು ಲೆಟ್ ಮೀಟು देसो शी इज रेडी शी विलोलस्ट फॉर फॉर दैट गर्ल देर इज नो वन बट हर अम्मा इंड अदर पीपल ओके बट फॉर यू आर हि चंद्रू इज इं बाबू इज इैमिली मेम्बर्स आर इर एवरी वन इज इयर इफ यू गॉट हर्ट वी आर वी आर बैकिंग यूर അങ്ങനെയാണെങ്കിൽ ആദ്യം മാഡം എനിക്ക് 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 അവരുടെ സോറി വേണ്ട മാഡം എനിക്ക് അവരുടെ സോറി വേണ്ട എനിക്ക് ഞാൻ സോറി പറയത്തില്ല മാഡം ഇല്ല എനിക്ക് എനിക്ക് ഒന്നുകൂടി പോയി അവളെ പൊട്ടിന്ന് വിളിച്ചിട്ട് ഓടിയാലോ എനിക്ക് പണ്ടേ കുറച്ച് ഈഗോ കൂടുതലാ বলিয়া দে এর দিতে వచ్చి মারি চুপ করে বেরোনো വന്നে নট নট ই ইব এঙ্গনা নড়ഞ്ഞു গেরা নি আর পিরিলে নি পুলিশ না কেসে বাত কর রহে হো আপে এসে এসে নে বাত করনা আরে তুমি উসনে থুককা ঠিকে ফাইল কিন্তু আবি ছোড়ো বাত ছোড়ো গাই ট্রেন লেতিয়া নমর কদম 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 বাই বাই চাচা বিদায় মলি সত্যি বলনি আন্না মলি তালি তেড়ছটি ম্যাডাম পয়েন্ট তোরাবে রিপ্লাই হবে নি ইয়েস ইয়েস അമ്മ വളരെ നന്ദിയുണ്ടേ അമ്മ ഒരിക്കലും പക്ഷെ അമ്മ ഇവളെ സൂക്ഷിച്ചു ഇവളെ സൂക്ഷിച്ചു ഇവളെ ഇനിയും ഇവളെ ഇനിയും ചാടിപ്പോവും ഇവളുടെ ഇവളുടെ പിരിഞ്ഞ നീ കള്ളിയാണ് നീ കള്ളി കള്ളി ബീപ്പിട്ട് ഞാൻ ബീപ്പിടെ മരുന്ന് ചോദിച്ചോളാം ബീപ്പിടെ മരുന്ന് കഴിച്ചോളാം നീ ഒരു കള്ളിയാണ് നീ ഒരു കള്ളിയാണ് കള്ളി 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 ഈ പാവം അമ്മയെ വിട്ട് വിഷമിപ്പിക്കാതെ അമ്മയെ നിനക്ക് നീ നിന്റെ ബോയ്ഫ്രണ്ടിലൂടെ കറങ്ങാൻ പോയിട്ട് അത് എന്റെ തലേ വെച്ചതരാൻ നോക്കിയല്ലേ കിട്ടും ഓ ബി പി കിട്ടിക്കോട്ടെ ബി പി കിട്ടിക്കോട്ടെ ഞാൻ ഞാൻ ചെയ്തോളാം അവള് കള്ളിയാണ് മാഡം അവള് കള്ളി ആ ഈ ഷീ ഈസ് ട്രൈയിങ് ടു ട്രിഗർ യു സോ ലീ വിൽ ടെൽ സംതിങ് ഒരു മിനിറ്റ് വേണം ആ യു കാൻ്റ് ആ നീ ഇവിടെ കള്ളി അയ്യോ യു കള്ള കള്ള എന് പറഞ്ഞ എന് പറഞ്ഞേ സാറത് സാറത് മലയാളം അറിയാത്തവരും പറയാനായിട്ടുള്ള പിന്നെ കള്ളിയെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം നീ കള്ളി നീ പഠിച്ച കള്ളിയാണ് നീ കാട്ട നീ <laughs> एड़ी, एड़ी तो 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 െ കൊണ്ട് നിന്നെ കൊണ്ട് ഷോക്കടിപ്പിക്കണം നിന്നെ ഷോക്കടിപ്പിക്കണം നിന്നെ നിന്നെ കുറച്ചുകൂടെ ഷോക്കടിപ്പിക്കണം എനിക്ക് ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും എനിക്ക് ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും നീ നീ എണ്ണി നീ നീ എണ്ണി വെച്ചോ എണ്ണി വെച്ചോ എനിക്ക് എത്ര പെണ്ണ് കിട്ടുമോ നീ എണ്ണി വെച്ചോ ഞാൻ ഒന്നല്ല രണ്ട് എന്റെ എന്റെ പത്ത് കല്യാണത്തിൽ നിന്നെ വിളിക്കും പത്ത് കല്യാണത്തിന് നിന്നെ വിളിക്കും നീ ചോറിൻ പോണം നീ ചോറിൻ പോണം എന്റെ പത്ത് കല്യാണത്തിന് നിന്നെ വിളിക്കും ഞാനൊരു പത്ത് പിള്ളേരെ ഉണ്ടാക്കിയിട്ട് ഓരോന്നിനും ഓരോ നിന്നെ കൈത്തരും പേരിട്ട് പേരിട്ട് കള്ളി കള്ളി പെണ്ണ് കിട്ടത്തില്ലത് അവളായിരിക്കും അവളായിരിക്കും പെണ്ണ് കിട്ടത്തില്ലത് അടുത്തൊക്കെ ആ പെണ്ണു ഇനി വിളിക്കും നമുക്ക് പ്രാന്താടെന്ന് പറഞ്ഞില്ല ഞാൻ വയസ്സോളേ ചൂപ്പ ചെറുക്കമാതിരി എവിടെ നിറഞ്ഞു എന്തുവാടി കള്ളി നീ എന്തിനാ പറ നീ അടുത്ത ഞാനേ ഞാൻ ആരെയൊക്കെ സെറ്റ് ചെയ്ത് അടുത്തോട്ടം വരുമ്പോ കാണിച്ചു തരാം കേട്ടാർ പോബരിമല പോൻസൽ ചെയ്ത് ശബരിമല പോണ ക്യാൻസൽ ചെയ്ത് ശബരിമല പോണത് ക്യാൻസൽ ചെയ്ത് അടുത്ത വർഷം അടുത്ത വർഷം അടുത്ത വർഷം ഞാൻ കാണിച്ചാലും നിനക്ക് അടുത്ത വർഷം ഇതേ സമയത്ത് നീ ഈ സ്റ്റേഷനിൽ വരണം അതെ അതെ ഇവിടെ കഫിയ ഷോക്കളിപ്പിക്കും ഇവിടെ ഇവിടെ കഫി ഷോക്കെടുക്കും ഇവിടെ കഫിയ ഷോക്കളിപ്പിക്കുക ஷோக்கு அடிப்படையோ ഓ എന്തൊരു കേറി ജീവൻ തള്ളിക്കേറി നീ എന്റെ ജീവിതത്തിലോട്ട് വന്നിന്റെ ഞാൻ അനുഭവിക്കണേ ഇതെല്ലാം ഇതെല്ലാം എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ആണ്ടിലൊരിക്കും വന്ന് നീ മറ്റേ ജയ് മഹേഷ്മതി ജയ് നീ വിളിക്കുന്ന കൂടെ പോയപ്പോ ഒരു ജീവിതം കിട്ടണമെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ കെട്ടിക്കോളാന്ന് എല്ലാത്തിനും കാരണം നീ ഒരുത്തി നീ എന്ന് വന്നോ അന്ന് തുടങ്ങിയതാണ് അഞ്ചു ദിവസം ആരെയാണ് നിന്റെ അപ്പനാണ് ഞാനല്ല മനസ്സിലായ അവള് അഞ്ചു ദിവസം കഴിഞ്ഞ ഞാൻ പിടിക്കും പോലും ആരെയാണ് ഞാൻ കേറി പിടിച്ചിട്ടുള്ളത് നീ പത്ത് മാസമായി ഇവിടെ വന്നിട്ട് പത്ത് മാസം അല്ല ഇങ്ങനെ പോകും എന്തൊക്കെ എന്റെ മുള്ളിൽ പറഞ്ഞു എനിക്ക് സത്യം പറഞ്ഞു എനിക്ക് കളി വന്ന മള്ളി അതുകൊണ്ട് മാറി നിന്ന് ഞാനും ചന്ദ്രന് മാറിയില്ല േ ആ അടുത്ത വർഷം കൈനാളത്തെ പണ്ട് സ്കൂള് വിടുന്നത് വിട്ടിട്ട് വിട്ടിട്ട് അഞ്ചു പതിനഞ്ചുണ്ട് അഡോപ്റ്റ് ചെയ്തു പക്ഷെ ഇതുവരെ തെളിഞ്ഞിട്ടില്ല ആരാണ് ഒറിജിനൽ അച്ഛനെന്ന് അവര് കുടുംബ പ്രസ്ഥാനിഷ്ടും അവടെ കാപ്പിയും ചായയൊന്നും ക്യാമറ ഉണ്ടോ കേക്കുന്നില്ല കേക്കുന്നില്ല

ഇവിടെ ഇങ്ങനെ ഒരു സീൻ ഉണ്ടാകും നാളെ ഇനി ഈ പെണ്ണിനെന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വിളിച്ചാൽ ഞാൻ മാഡം ഞാൻ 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 കട്ടീസ് ആവേ പിന്നെ മാഡം രണ്ടു വട്ടം വിളിച്ച് ഞാൻ ഇനി ഞാൻ ഇനി ഞാൻ കട്ടീസ് ആവും ഇനി ഞാൻ വരത്തില്ല ഇനി ഞാൻ കാര്യം നോക്കി പോവേ മേടം കാശ്വലി വിളിച്ച um pata wasi she told me Hely that Hely she was possessive i should Hely not call her ma hello ma'am right now chandru came there in front of <laughs> my, <laughs> my amma and devu you can have say go to vasun and say him come to ten അയ്യോ അതിന് അല്ലല്ലോ അതിന് പകരമായിട്ട് ഇവളെ അതിന് പകരമായിട്ട് ഒറ്റ അടി ചെവിക്കലിനൊറ്റടി ഇതേ കിടക്കുന്നുണ്ട ചന്ദ്രൻ എന്തിനാ അടിച്ചത് ും കടവൻ നിന്റെ അടി കാപ്പിരി മുടിച്ച് നിന്റെ മൂടി പിടിച്ച് ഞാൻ കറക്റ്റ് ഞാൻ വിത്തിൽ അടിച്ചു തരും കാമക്കണ്ട നിന്റെ പ്ലീസ് നല്ല നല്ലൊരു പണി തരാൻ പോയ അവിടെ കിടക്കട്ടെ ഇവനെയൊന്നും ഇവരെയൊന്നും എടുക്കാൻ നിക്കരുത് വാ നമുക്ക് നമ്മുടെ അതാ പാട്ട് അവന്റെ അവിടെ ഇപ്പൊ മോസ്റ്റ് വേഷം ടയ്ക്കോ അപ്പിക്കും അപ്പൊ അവിടെ നമുക്ക് പണിയാ നോക്കിയതാ കേട്ടാ ാന്തി കള്ളി പ്രാന്തി പ്രാന്തി കള്ളി പ്രാന്തി കാപ്പിരി നമുക്ക് മാഡം ഞാൻ പോകണം ഇനി ഇവിടെ നിന്ന് എന്റെ ടെമ്പറ ഞാൻ ഞാൻ പോണേട്ടാ மேடம் அவியக்கு வட்டாக்கு அவ பிராந்த ஷ அவ ஷ ஷோக்கடி